ഇവൻ ഈ ലോകയില് മൂന്ന് കൈയുള്ള ഡോഗായിട്ടാണ് ചെയ്തേക്കുന്നത്. ഈ ഇങ്ങനെ ചെറിയ പടങ്ങൾക്കൊക്കെ ഈ ലോക്കൽ ട്രെയിനേഴ്സിന്റെ പട്ടിയെ കൊണ്ടുവന്ന് ചെയ്യുമായിരുന്നു.
ആ ആ ആ
പക്ഷെ അതൊന്നും നടക്കത്തില്ല. അപ്പൊ പ്രൊഡ്യൂസർക്ക് നഷ്ടം ലക്ഷങ്ങളാണ്.
ശരിയാണ്.
റിംഗ് മാസ്റ്റർ ഞാൻ പറഞ്ഞ കഥയാണ് സിനിമ.
ഓ ഓ ആണല്ലേ.
ഏ ആ ഞാൻ നമ്മളെ ജീവിതാനുഭവത്തിൽ വന്ന കഥയാണ്. ഞാനൊരു പടത്തിന്, ശങ്കർ സാറിൻ്റെ പടത്തിന് ചെന്നൈ പോയി.
ഉം. അപ്പൊ നമ്മൾ ഇത് എന്തിനും ശങ്കർ ആ ആ ആ
ആ ഡോഗിനെ കൊണ്ട് അപ്പൊ അവിടെ ചെന്നപ്പോഴത്തേക്കും വടിവേലുവിൻ്റെ മേത്ത് പട്ടി മൂത്രം ഒഴിക്കണം.
ഒഴിക്കണം.
ഞാൻ അവിടെ വെച്ച് ഞാൻ പറഞ്ഞു അത് നടക്കാം. മലയാളത്തിൽ ശരിക്കും ഒരു എൻട്രി തന്നത് വിനയൻ സാറാണ്.
പിന്നെ ആ പടം
കരുമാടിക്കുട്ടൻ ഇവനാണ് അഭിനയിച്ചിരിക്കുന്നത് നിവിൻ പോളിയുടെ കൂട്ടത്തിൽ.
ആ ഹാ ആ
ബസ്
ആ
ബസ്
ആ അത് കൊള്ളാം. അതെ അതെ അതെ.
ഈ ഈ ആ ഭാ ആ അതെ അതാണ് ചെവി.
ഭാവമൊക്കെ മാറിയില്ലേ, ചെവിയൊക്കെ നിവർന്ന്.
ആ ചെവി എന്ന് പറഞ്ഞത് മൊത്തം ഡോഗ് നമുക്ക് ഒറ്റയടിക്ക് ഒരു മുപ്പത്തിരണ്ട് ഡോഗ് നമുക്ക് കൊടുക്കാം.
ഈ ബാഹുബലിക്കൊക്കെ അത്ര കുതിരയൊക്കെ ഒരുപാടില്ലേ
അത് അന്ന് നമ്മൾ നൂറ്റി അറുപത്തി എട്ട് കുതിര വെച്ചാണ് നമ്മൾ പടം ചെയ്ത ബാഹുബലി.
ഈ ബാഹുബലി.
ഹൊറർ പടത്തിന്റെ നായികയാണ്.
യക്ഷി.
യക്ഷിയുള്ള പടത്തിൽ ഇരുട്ടത്തിരുന്ന് കണ്ണ് മാത്രം മിഴിക്കുന്ന ഒരു സാധനമായിട്ട് കാണിക്കുന്നത്.
അതെ അതെ. Safeguard Entertainments വൈക്കത്താണ്, ഒരു അത്ഭുത വീട്ടിലാണ്. ഒരുപക്ഷെ ഈ വീടിനെ ആനിമൽ കിങ്ഡം എന്ന് വിളിച്ചാലും തെറ്റില്ല. കാരണം മലയാള സിനിമയിലോ തമിഴ് സിനിമയിലോ ഹിന്ദിയിലോ കന്നഡയിലോ തെലുങ്കിലോ ഒക്കെ നിങ്ങൾ ഏറ്റവും അധികം കണ്ടിട്ടുള്ള ആർട്ടിസ്റ്റുകളെല്ലാം കൂടി ഒരു വീട്ടിൽ കാണാൻ കഴിയുക എന്ന അത്ഭുതമാണ് ഇവിടെ. നമസ്കാരം രാജീവ് അല്ലേ?
നമസ്കാരം. ആ Rajeev, ring master Rajeev.
Ring master Rajeev. ഈ വീടിന്റെ പ്രത്യേകത ഞാൻ നോക്കിയത്, മലയാള സിനിമയിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ ഒരു വീട്ടിലുള്ള എവിടെയാന്ന് തോന്നുന്നു അല്ലേ?
അതെ, അത് ശരിയാ.
ഏറ്റവും അധികം സിനിമകളിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകൾ ഒരുപാടുണ്ട്.
ഇവിടെയുള്ള ഇവിടെ പട്ടികൾ മുതൽ പശുക്കൾ വരെ, പട്ടി, കുതിര, കോഴി, എല്ലാ സാധനവും, താറാവ് താറാവ് എല്ലാം ഉണ്ട്.
ആ ആ താറാവൊക്കെ ഉണ്ട് ഇവിടെ. അതെല്ലാം ആർട്ടിസ്റ്റുകളാ, അതെല്ലാം അഭിനയിച്ചിട്ടുള്ളവരാ അല്ലേ?
എല്ലാ ആർട്ടിസ്റ്റുകളാണ്, എല്ലാം അഭിനയിച്ചിട്ടുള്ള. ആ ഇപ്പൊ ഇവിടുത്തെ ഗൂസാണ് മധുരരാജ കാണിക്കുന്നത്,
ഓ
ഇവിടുത്തെ പശുവാണ് മധുരരാജ കാണിക്കുന്നത്. ഇപ്പൊ സിനിമയ്ക്ക് നമ്മൾ വേണ്ട എന്ത് സാധനം
ആ അപ്പൊ ഇവിടെ കാണുന്ന ജീവനുള്ള എല്ലാം അഭിനയിച്ചിട്ടുണ്ട്.
എല്ലാം നമ്മൾ സിനിമയ്ക്ക് സിനിമയ്ക്ക് കൊടുക്കുന്നതാണ്.
ആ കൊടുക്കുന്നതാണ്. ഈ പുള്ളി ട്രെൻഡാണല്ലോ ഇപ്പൊ അല്ലേ?
ആ ഇപ്പോഴത്തെ ട്രെൻഡ് ഇവനാണ്. ലോകയില് ദുൽഖർ ലാസ്റ്റ് സീനിലുണ്ട്, പിന്നെ ആ റെയിൽവേ ട്രാക്കിലെ സീനിലുണ്ട്.
ആ ആ
ഇവൻ ഈ ലോകയില് മൂന്ന് കൈയുള്ള ഡോഗായിട്ടാണ് ചെയ്തേക്കുന്നത്.
മൂന്ന് പേര് ആ അങ്ങനെ ഓ ഓക്കെ.
ഡോഗായിട്ടാണ് ഇതിനെ ചെയ്തത്.
ആള് എപ്പോഴും ഭയങ്കര ആക്റ്റീവാണ്.
ഓ, ജർമ്മൻ ഷെപ്പേർഡാ?
അല്ലല്ല, മെൽനോയ്സ്.
പിന്നെ മെലനോയ്സ് ആണ്. ഇതാണ് മെലനോയ്സ്.
മെൽനോയ്സ്, ആ ഇതാണ് മെൽനോയ്സ്.
ഓ,
പേര് പവൻ.
Okay okay. എത്ര സിനിമ അഭിനയിച്ചു പവൻ സാർ?
ഇപ്പൊ പവൻ ഒരു മുപ്പത്തിരണ്ട് പടം കഴിഞ്ഞു.
ആഹാ, ചെറിയ പുള്ളിയൊന്നുമല്ല.
ചെറിയ പുള്ളിയൊന്നുമല്ല ആള്. ഇപ്പം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് കാട്ടാളൻ എന്ന് പറഞ്ഞ മൂവിയിലാണ്.
Kattalan. Okay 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 okay. അതിന്റെ ലൊക്കേഷനിൽ ഇപ്പം വന്നു പോയി നിൽക്കുകയാണ്.
ആ വന്നു പോയി നിൽക്കുക.
ആ, അപ്പോ അതുകൊണ്ടായിരിക്കും ഒരു ഫ്ലൈറ്റ് നമ്മളെ അടുത്ത് വന്നാലോ അല്ലേ, അത് മൈൻഡ് ചെയ്തില്ല.
അതൊന്നും ഒന്നും വിഷയമില്ല. പക്ഷെ ആരെ കണ്ട് വാലാട്ടിയല്ല, ഉള്ളി നമ്മളോട് മാത്രം.
ഓ, Okay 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 okay.
ആണ്ടാ അവൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് ആര് പോയാലും ഇതുമെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുമെന്നല്ലാതെ വേറെ ഇപ്പൊ തീറ്റ കൊടുത്താൽ പോലും വാലാട്ടിയല്ല.
ആ, വേറെ പരിപാടി.
തീറ്റ അങ്ങനെ ഒരാൾ കൊടുത്താൽ എടുക്കത്തുമില്ല, എടുക്കത്തുമില്ല.
ഓ ഓ, എടുക്കത്തില്ല. ആ, അത് അത് സേഫ്റ്റിയാണ്, നല്ലതാണ് അല്ലേ?
ആ പിന്നെ ഷൂട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ പുള്ളിക്ക് ശകലം നിർബന്ധമൊക്കെ ഉണ്ട്.
ഓ,
പുള്ളിയെ ഫസ്റ്റ് ഇറക്കണം.
ആഹാ,
വണ്ടി കൊണ്ടുവന്ന് നിർത്തിയാൽ ഫസ്റ്റ് പുള്ളിയെ ആദ്യമേ ഇറക്കണം.
ഓ
ഇറക്കി പുള്ളി മൂത്രം ഒഴിച്ച് ഒരു കറക്കം ഒന്ന് ഓടിയിട്ട് വന്നതിന് ശേഷം പുള്ളി അഭിനയിക്കാൻ പറ്റത്തുള്ളൂ.
ഓ ഓ. ഈ ഇതാണ് ബെൽജിയം മലിനോയ്സ് അല്ലേ?
ബെൽജിയം മില്ലേഴ്സ്
ഈ ഇത് മൊത്തത്തിൽ എത്ര ബ്രീഡുണ്ട് dogs ഇവിടെ രാജീവിന്റെ?
ഏത് നമ്മുടെ കയ്യിലാണ്. നമ്മുടെ കയ്യിൽ ഇപ്പം ഒരു ഒമ്പത് ബ്രീഡോളം യന്ത്രമുള്ള ഡോഗുകളുണ്ട്, ട്രെയിൻഡ്.
ട്രെയിൻഡ് ഉണ്ട്.
പിന്നെ അതിൻ്റെ എല്ലാം ഇപ്പം നാടൻ പട്ടിയാണെങ്കിലും പത്ത് പട്ടി നമ്മുടെ കയ്യിലുണ്ട്, ട്രെയിൻഡ് പട്ടിയോളം.
ആ ആ ആ ആ ആ
അപ്പോൾ എല്ലാത്തിനും ഇവിടെ ഇപ്പം നമുക്ക് ഇത് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുമുണ്ട്.
ആ
കുറച്ച് വേറെ സ്ഥലത്തൊക്കെ ആയിട്ടാണ് ഇട്ടേക്കുന്നത്.
Okay okay okay.
മൊത്തം ഡോഗ് നമുക്ക് ഒറ്റയടിക്ക് ഒരു മുപ്പത്തിരണ്ട് ഡോഗ് നമുക്ക് കൊടുക്കാം.
ഈ ബാഹുബലിക്കൊക്കെ അത്ര കുതിരയൊക്കെ ഒരുപാടുണ്ട്
അത് അന്ന് നമ്മൾ നൂറ്റി അറുപത്തി എട്ട് കുതിര വെച്ചാണ് നമ്മൾ പടം ചെയ്തത് ബാഹുബലിക്ക്.
ഈ ബാഹുബലി. ആ,
ഞാൻ അവരുടെ ആദ്യ പടം ചെയ്തത് മഹദീരയാണ്.
മധീര. ആ
മഹദീരയിൽ ബസ്സിൻ്റെ പുറകെ ഓടണ കുതിര ഞാൻ ട്രെയിൻ ചെയ്ത കുതിരയാണ്.
ആ Okay okay.
അത് ഇംഗ്ലീഷ് ബ്രീഡായിരുന്നു, സെറ്റ്നെ എന്നായിരുന്നു അതിൻ്റെ പേര്.
ആ, ഓ,
അത് കഴിഞ്ഞ് പിന്നെ രാജമൗലി സാറിൻ്റെ വർക്കിനെല്ലാം
രാജമൗലിയുടെ എല്ലാ പടത്തിലും.
നമ്മളെ വിളിക്കും.
ഓക്കെ.
പിന്നെ മലയാളം പടത്തിലാണേലും ഞാൻ ആദ്യം ചെയ്തത് അസിസ്റ്റ് ചെയ്തത് നമ്മുടെ ആശാൻ്റെ അസിസ്റ്റ് ചെയ്ത് ചെയ്ത വർക്ക് പഴശ്ശിരാജയായിരുന്നു.
പഴശ്ശിരാജ അത് കുതിര പറയുന്നുണ്ട്.
അതിൻ്റെ അകത്തെ കുതിരകൾ അത് അന്ന് നമ്മളായിരുന്നു അത് പുള്ളിയുടെ അസിസ്റ്റൻ്റായിട്ട് ചെയ്തത് നമ്മുടെ ആശാൻ്റെ.
എത്ര വർക്ക് ചെയ്തു രാജീവ്?
അങ്ങനെ പറയുകയാണെങ്കിൽ ഒരു അമ്പതിനായിരത്തിലൊക്കെ മേളിൽ പോയി കാണും. നമുക്ക് എഴുതി വെക്കാനും കൂടി സമയം കിട്ടിയിട്ടില്ല. മലയാളം, തമിഴ്, തെലുങ്ക്,
മലയാളം, തമിഴ്, തെലുങ്ക്. ആ, ഓക്കെ.
കന്നഡയും വർക്ക് ചെയ്തിട്ടുണ്ട്, ഹിന്ദി പടം ചെയ്തിട്ടുണ്ട്.
അയ്യായിരം സിനിമ ആണോ?
ഹിന്ദി പടം ഒരു പത്ത് അമ്പതെണ്ണം ചെയ്തിട്ടുണ്ട്. അമ്പതിൽ മേ ആ ഞാൻ ഇത് പിന്നെ നമുക്ക് നിത്യമായിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ എണ്ണം നോക്കാറില്ല.
അമ്പാണ് ഇതിന്റെ എണ്ണമൊന്നും.
ഏത് ചെല്ലുന്നു, ഇപ്പോൾ ഒരു ലൊക്കേഷനിൽ നിന്നായിരിക്കും അടുത്ത ലൊക്കേഷനിലോട്ട് വിളിക്കുന്നത്, പോകുന്നു, നമ്മൾ പോയി വർക്ക് ചെയ്ത്.
ഓക്കെ ഓക്കെ അതെ അതെ
ഇപ്പം ചില പടത്തിനൊന്നും ഇപ്പോഴത്തെ പുതിയ സിസ്റ്റം വെച്ചാണ് പടത്തിനൊന്നും പേര് പോലും ഇടിയല്ല ആദ്യമേ.
അതെ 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 പേരിടില്ല.
ഇത് കഴിഞ്ഞ് നമ്മൾ തിയേറ്ററിൽ പോയി സിനിമ കാണുമ്പോൾ സമയം കിട്ടുമ്പോൾ തിയേറ്ററിലോ ഹോട്ട്സ്റ്റാറിലൊക്കെ കാണുമ്പോഴാണ് അയ്യോ ഇത് നമ്മളെ സാധനമാണല്ലോ അഭിനയിച്ചെന്ന്
ആ ഈ സിനിമയാണ് നമ്മളുണ്ടായത്. അതെ അതെ. ചില ചില തിരക്കുള്ള നായകന്മാർ പണ്ട് ഒരു സെറ്റിൽ നിന്ന് അടുത്ത സെറ്റിലേക്ക് പോകുന്നു, അവർ ക്യാരക്ടർ പോലും അറിയില്ല എന്ന് പറയാം.
അറിയത്തില്ല. ഇപ്പം പക്ഷേ ഈ സിനിമയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ ഈ ഇതുങ്ങളെ കൊണ്ടുപോകണത് എന്ന് പറയണത് നമ്മളൊരു കുഞ്ഞു കൊച്ചിനെ അഭിനയിപ്പിക്കാൻ കൊണ്ടുപോകണ പോലെ.
ഓക്കെ.
അവിടെ ചെന്ന് കഴിയുമ്പോഴായിരിക്കും സീൻ പറയണം.
ആ
പക്ഷെ ഞാൻ മാക്സിമം ചെയ് ആ ഇവർക്ക് ഇപ്പം ഇവരെ നമ്മൾ രാവിലെ ഒരു ഏഴ് മണിക്ക് ലൊക്കേഷൻ എത്തിയ ഏഴ് മണിക്ക് എട്ട് മണിക്കുള്ളിൽ ലൊക്കേഷൻ എത്തും.
അല്ല, ഇവർക്ക് ഈ ടൈമൊക്കെ ഉണ്ടോ? ഉം.
ലൊക്കേഷൻ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറയും, ഇപ്പം ഔട്ട്ഡോർ ആണെങ്കിൽ നമ്മൾ പറയും പതിനൊന്ന് മണിക്ക് ആകുമ്പോൾ വെയിൽ കൂടിയ പണി നടക്കുകയില്ല, ഷൂട്ട് ചെയ്യാൻ പറ്റും.
ഉം. വെയിൽ ആ ഏഴ് പതിനൊന്ന് വരെ ഷൂട്ട് ചെയ്യാൻ പാടുള്ളൂ. ആ
പിന്നെ അത് കഴിഞ്ഞ് നമുക്കൊരു മൂന്ന് മണി കഴിഞ്ഞ് പിടിക്കാം.
അത് രാജീവ് നിർബന്ധം പറയും.
അത് ഞാൻ നിർബന്ധം പറയാറുണ്ട് പൊതുവെ.
ആ ആ
പിന്നെ ഇൻഡോർ ആണെങ്കിൽ കുഴപ്പമില്ല, അത് നമ്മളൊരു ആറര ആകുമ്പോൾ നമ്മൾ പരിപാടി നിർത്തും വൈകിട്ട്.
വൈകിട്ട് വൈകിട്ട് ആ
പിന്നെ ഇപ്പം രാവിലെയും ഷൂട്ട്, രാവിലെ മുതൽ രാത്രി വരെ നിന്ന് ഷൂട്ട്, രാത്രിയും കൂടി ഷൂട്ട് ചെയ്യാനായിട്ടാണ് നമ്മൾ സമ്മതിക്കാറുള്ളത്.
അതെ
കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഷൂട്ട് കൊടുക്കാൻ പറ്റിയല്ല, ഇവർ ടയേർഡാകും.
ടയർഡാ.
അതേപോലെ തന്നെ ഇവർക്ക് പിന്നെ ഉറങ്ങണം.
പിന്നെ ഇവരുടെ ഫുഡ് അക്കോമഡേഷൻ ഒക്കെ എങ്ങനെയാണ്?
ഫുഡിൻ്റെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ രാവിലെ ലൊക്കേഷൻ ചെന്ന് കഴിഞ്ഞാൽ പാലും മുട്ടയും കൊടുക്കും.
ഇത് മുൻകൂട്ടി രാജീവ് അവർക്ക് മെനു കൊടുത്തിരിക്കും.
നമ്മൾ എല്ലാവർക്കും അറിയാം, മെനു എല്ലാവർക്കും അറിയാം.
ഓക്കെ ഓക്കെ ആ ഇപ്പം സ്ഥിരമായതുകൊണ്ട്.
സ്ഥിരമായതുകൊണ്ട് മലയാള സിനിമ ഏകദേശം ഒരു പതിനെട്ട് കൊല്ലമായിട്ട് നമ്മൾ പറയേണ്ട കാര്യമില്ല.
ആ ആ ആ ആ
ഉച്ചയ്ക്ക് ചോറും കോഴി, രാവിലെ മുട്ടയും പാലും, ഉച്ചയ്ക്ക് ചോറും
രാവിലെ മുട്ട. ആ ആ
ഇത് കോഴി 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 അല്ലല്ല കോഴി മഞ്ഞപ്പൊടിയിട്ട് വേവിച്ച് ഉപ്പിടാതെ,
കോഴി വെച്ചാൽ കോഴിക്കറിയാണ് കൊടുക്കുന്നത്. ആ അല്ല, ഇവർക്ക് ഈ എരിവുള്ളൊന്നും കൊടുക്കാൻ പാടില്ല.
എരിവ് ഒന്നും കുടിക്കില്ല, അത് കൊടുക്കും.
ആ ആ
രാത്രിയിലും ഇത് തന്നെ.
ആ
പിന്നെ ചൂടുള്ളിടത്താണ് എ സി റൂമിൽ കിടത്തും.
ആ ആ
ഡോഗ് റൂമിൽ കയറിയാലും മൂത്രമൊഴിക്കുകയോ ഒന്നും ചെയ്യത്തില്ല, ശല്യമൊന്നും ഉണ്ടാക്കിയില്ല.
ആ മറ്റു ശല്യം ഉണ്ടാക്കുന്നത്. ഉം, ഉം.
അത് നമ്മൾ ടോയ്ലറ്റ് ട്രെയിനിങ് കൊടുത്തേക്കുന്നതുകൊണ്ടാണ്, കൃത്യമായിട്ടുള്ളതുകൊണ്ട് അങ്ങനത്തെ കുഴപ്പമില്ല.
ഓ, ടോയ്ലറ്റ് ട്രെയിനിങ് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ
പിന്നെ നമ്മൾ ഇപ്പം രാത്രിയിലാണ് ഷൂട്ടെങ്കിൽ നമ്മളിവരെ ഒരു ആറര ആകുമ്പോഴേ റൂമിൽ നിന്ന് ഇറക്കും.
ആ ആ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു രണ്ട് മണിക്ക് മുമ്പ് നിർത്തും.
ഓ
രണ്ട് മണി കഴിഞ്ഞാൽ ഡോഗ് ഉറങ്ങണം
ആ ആ എന്തായാലും ഉറക്കില്ല.
എന്തായാലും. പിന്നെ ഇവർ അഗ്രസീവിനത് പൊതുവേ ഡോഗുകൾ കാണിക്കും, ഇല്ല ചെയ്യത്തില്ല, അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ട്.
ആ ആ അത് ശരിയാണ്.
എത്ര വർഷമായി രാജീവ്
ഞാൻ ഇപ്പം മുപ്പത്തിരണ്ട് വർഷം ആണ് ഈ ഫീൽഡിൽ ഡോഗുമായിട്ട് സിനിമയിൽ സിനിമയിലെത്തിയിട്ട്.
ഈ ഡോഗുമായി സിനിമയിലെത്തിയിട്ട്? ആദ്യ സിനിമ ഏതായിരുന്നു?
ആദ്യ സിനിമ മലയാളമല്ല, തമിഴാണ്.
തമിഴായിരുന്നു അല്ലേ? ആ ആ
അത് കഴിഞ്ഞ് എനിക്ക് മലയാളത്തിൽ ശരിക്കും ഒരു എൻട്രി തന്നത് വിനയൻ സാറാണ്,
പിന്നെ പടം ആ ആ
കരുമാടിക്കുട്ടൻ. പിന്നെ അത് കഴിഞ്ഞ് വിനയൻ സാറിൻ്റെ യക്ഷിയും പിന്നെ ഞാൻ രാക്ഷസ രാജാവ് ഒത്തിരി പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പം ഇത് നമ്മൾ സിനിമകളുടെ ഉള്ള ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിലെല്ലാവരും ട്രെയിനേഴ്സ് ഉണ്ട്.
ആ ധാരാളം ട്രെയിനേഴ്സ്.
ട്രെയിനിങ് പഠിച്ചു ഒത്തിരി പേരുണ്ട്.
ആ
സിനിമയ്ക്ക് കൊടുക്കാനായിട്ട് വെറുതെ തരാം എന്നും പറഞ്ഞ് നടക്കുന്നവരുണ്ട്. ഇത് പ്ര പക്ഷേ ആദ്യമേ ഷൂട്ടിങ്ങുകാർക്ക് അറിയാൻ മേലായിരുന്നു.
ആ ആ
ഇപ്പം ഷൂട്ടിങ്ങുകാർക്ക് നന്നായിട്ട് അറിയാം. ഇവരെ വിളിച്ച് നമ്മൾ ഷൂട്ട് ചെയ്യിച്ച പണി ഡോഗ് ക്യാമറയും ലൈറ്റും കാണാതെ ബേസിക് ഒബീഡിയൻസും പഠിപ്പിച്ചും വന്നു കഴിഞ്ഞാൽ സിനിമയ്ക്ക് പറ്റത്തില്ല,
ഉം ഉം ആ ക്യാമറയും ലൈറ്റും ഒക്കെ കാണുമ്പോൾ
പട്ടി ചെയ്യത്തില്ല.
ശരിയാണ്.
അപ്പം ആദ്യമേയൊക്കെ ഇപ്പം ഈ ഈ ഇടയ്ക്ക് ഇടക്കാലം കൊണ്ട് തുടങ്ങിയേക്കുന്ന ഈ ഇങ്ങനെ ചെറിയ പടങ്ങൾക്കൊക്കെ ഈ ലോക്കൽ ട്രെയിനേഴ്സിൻ്റെ പട്ടിയെ കൊണ്ടുവന്ന് ചെയ്യുമായിരുന്നു.
ഉം ആ ആ ആ
പക്ഷെ അതൊന്നും നടക്കത്തില്ല. അപ്പോൾ പ്രൊഡ്യൂസർക്ക് നഷ്ടം ലക്ഷങ്ങളാണ്, സമയം പോയിക്കൊണ്ടിരിക്കും.
ശരിയാണ്. ഇതനുസരിക്കുകയില്ല, കൂടുതൽ സമയം വേണം. അതെ അതെ,
അത് അതൊരു വലിയ നെഗറ്റീവാണ്.
നെഗറ്റീവ് ഫാക്ടറാണ്. അതെ,
ഇപ്പം അത് കാരണം ഇപ്പം നമ്മളെ പോലെ പ്രൊഫഷണലായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പം പ്രൊഫഷണലായിട്ട്.
അല്ല മാത്രമല്ല ഇതിന് ലൈസൻസ്ഡ് ആയിട്ട് രാജീവ് മാത്രമേ ഉള്ളൂ
ഇത് നമ്മൾ ആനിമൽ വെൽഫെയർ ബോർഡിൻ്റെ ഇപ്പം ഇറങ്ങിയേക്കുന്ന ഓൾമോസ്റ്റ് നയൻറ്റി ഫൈവ് പെർസെൻറ്റ് പടങ്ങളും ഞാൻ സെൻ നമ്മളെ ഓണർഷിപ്പിലാണ് ഡോഗുകൾ സെൻസർ ചെയ്തിട്ട് ലൈസൻസ് ഇതുമല്ല ഉള്ളത്.
ചെയ്യുന്നത്, അതിനുള്ള ലൈസൻസ്. അതെ അതെ, ഡിസ്പ്ലേക്കും അല്ലേ?
പിന്നെ ഇതിനുമല്ല
രാജീവിന്റെ ഡോഗ്സിൽ ഏറ്റവും ഫേമസ് ഈ സി ഐ ഡി മൂസയിലെ അർജുന അല്ല?
അല്ല അല്ലല്ല അവരെല്ലാം അവരെല്ലാം ഒരു ആൾക്കാർക്ക് ഇഷ്ടം വന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോഗിനെ കൊണ്ട് ഇത്രയും ചെയ്യാന്ന് കാണിച്ചത് സി I D മൂസയാണ്.
പിന്നെ ഏതാണ്? അതെ അതെ, അല്ല ഈ സി ഐ ഡി മൂസയില് ഈ ഹീറോയുടെ അത്ര തന്നെ ആരാധകരുണ്ട്.
പക്ഷേ ആരാധകരുണ്ട്. പക്ഷേ സി ഐ ഡി മൂസയെക്കാട്ടി പിന്നെയും വന്നത് റിംഗ് മാസ്റ്ററിന് അതേ.
ആ
കാരണം ഇപ്പോഴത്തെ ന്യൂജൻ ഡോഗ് സ്റ്റോറി തന്നെയായിരുന്നു.
അത് പിന്നെ ഡോഗ് സ്റ്റോറി തന്നെയായിരുന്നു. അതെ.
റിംഗ് മാസ്റ്റർ ഞാൻ പറഞ്ഞ കഥയാണ് സിനിമ.
ഓ ഓ ആണല്ലേ?
ഏ ആ ഞാൻ നമ്മളെ ജീവിതാനുഭവത്തിൽ വന്ന കഥയാണ്. ഞാനൊരു പടത്തിന് ശങ്കർ സാറിൻ്റെ പടത്തിന് ചെന്നൈ പോയി, ആ ഡോഗിനെ കൊണ്ട്.
ഉം ഉം നമ്മൾ ഇത് എന്തിനും ശങ്കർ. ആ ആ ആ
അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്കും വടിവേലുവിൻ്റെ മേത്ത് പട്ടി മൂത്രം ഒഴിക്കണം.
ഒഴിക്കണം. ഉം
ഞാൻ അവിടെ വെച്ച് ഞാൻ പറഞ്ഞു അത് നടക്കാം.
ആ
അവരെന്നെ രാത്രിയായപ്പം ഇപ്പം വൈകുന്നേരമാണ് ആ ഷോട്ട് എടുക്കേണ്ടത്. ഞാൻ പറഞ്ഞ നടക്കില്ലെന്ന്.
ആ ആ ആ
ഇവരെന്നെ ഭീഷണിപ്പെടുത്തി, നീ തരേണ്ടി വരും. അപ്പം അന്ന് നമ്മളെ റെമോൺട്രേഷൻ എന്ന് പറയണത് ആയിരത്തഞ്ഞൂറ് രൂപയെ.
ആ ഓ
അപ്പം ഞാൻ ഇത് പറയണത് ഒരു ഇരുപത്തിരണ്ട് കൊല്ലം മുമ്പുള്ള കഥയാണ്.
ആ
അപ്പം ആയിരത്തഞ്ഞൂറ് രൂപയുള്ളൂ നമുക്കന്ന് റെമോൺട്രേഷൻ.
തമിഴ്നാട്. ഉം ഉം
അപ്പം ഞാൻ എന്നെ അവർ ഭീഷണിപ്പെടുത്തി, ഇല്ലെങ്കിൽ നീ ഇതിൻ്റെ മൊത്തം
ഓ അവര് ദിവസം എക്സ്പെൻസ് മീറ്റ് ചെയ്യേണ്ടി വരും.
എക്സ്പെൻസ് നീ തരേണ്ടി വരും എന്നും പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി.
ഉം.
അങ്ങനെ എന്നെ കൊണ്ടുപോയി രാത്രി റൂമിൽ ഒരു പതിനൊന്ന് മണിയായപ്പോൾ കൊണ്ടുപോയി ഇറക്കി.
ഓ
അപ്പം അന്ന് നമുക്ക് വണ്ടിയൊന്നുമില്ല, അവരുടെ പ്രൊഡക്ഷൻ്റെ ബെഡ്ഫോർഡ് വണ്ടിയെ കൊണ്ടുപോയി ഇറക്കി.
ആ
ഇത് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഇന്ന് രാത്രി മുങ്ങിയേക്കാം.
ആ
നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി.
ഓ
ഏത് ഇവർ ഒക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ പട്ടിയായിട്ട് ഒരു ബാഗുമായിട്ട് നേരെ റെയിൽവേ സ്റ്റേഷൻ പോയി.
ആ പതുക്കെ നമ്മൾ
അവിടെ ചെന്ന് നിൽക്കുമ്പോഴാണ് അവിടെ ഒരു നാടൻ പട്ടി മൂത്രം ഒഴിക്കുന്നുണ്ട്.
ആ
അപ്പം അതിൻ്റെ പുറകെ വേറൊരു പട്ടി മൂത്രം ഒഴിക്കുന്നു.
ആ
അപ്പം ഞാൻ ഉടനെ തന്നെ ഈ നമ്മുടെ അവനെ വിട്ടപ്പോൾ അവനും പോയി മൂത്രം ഒഴിച്ചു അവിടെ തന്നെ.
അവിടെ തന്നെ. ആ ആ
ഞാൻ ആ മൂത്രം, അപ്പം ഈ ഡോഗിന് മരുന്ന് കൊടുക്കാനായിട്ട്, ഈ ഡോഗ് പൊതുവെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവും.
ആ
അത് പൊതുവെ ആനിമൽസിനുള്ള ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ട്.
ആ
അപ്പം നമ്മൾ കാർമസൈഡ്, മനുഷ്യൻ കഴിക്കുന്ന ടൈപ്പ് കാർമസൈഡോ ഇല്ല ഡൈജി ലീവ് എന്നും പറഞ്ഞ ഡോഗിനെ ഉണ്ട്.
ആ ആ
അപ്പോൾ അത് നമ്മൾ കരുതിയേക്കും. അപ്പം ഇത് വായിലൊഴിച്ച് കൊടുക്കണം.
ഓക്കെ.
അപ്പം അതിന് വേണ്ടി സിറിഞ്ച് വെച്ചിട്ടുണ്ട്.
ആ സിറിഞ്ച് സിറിഞ്ച് ഉണ്ടാവും.
ഞാൻ ആ സിറിഞ്ചിൻ്റെ അകത്ത് ഈ മൂത്രം മൊത്തം കളക്ട് ചെയ്ത് പിറ്റേ ദിവസം തിരിച്ച് ഞാൻ റൂമിൽ ചെല്ലുമ്പം അന്ന് നമ്മുടെ കയ്യിൽ ആകെ ഉള്ളത് പൈസ എന്ന് പറഞ്ഞാൽ ആകെ അഞ്ഞൂറ് രൂപയുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ ഓട്ടോറിക്ഷക്കാരോട് ചോദിച്ചപ്പോൾ അന്ന് ഞങ്ങൾ താമസിക്കുന്നിടത്ത് നടന്നു പോകാൻ ഇരുന്നൂറ് രൂപ.
ഓഹോ
അപ്പം നടന്നാണ് വിട്ടടിച്ചാണ് നമ്മൾ ഡോഗിനെ കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയി.
റെയിൽവേ സ്റ്റേഷൻ്റെ. ആ
അവിടെ നിന്ന് തിരിച്ചു വന്നപ്പോഴത്തേക്കും നേരം വെളുത്ത്.
ഓക്കെ.
ഞാനിത് തന്നെ ആട്ടോണിൻ്റെ ഇതിൻ്റെ അകത്തുനിന്ന് സ്പ്രെയറിൻ്റെ അകത്താക്കി സെറ്റാക്കി.
ആ ആ
പിറ്റേ ദിവസം പടിവേറ്റിൻ്റെ മേത്ത് കൊണ്ടുവന്നു വെച്ച് ഇതെന്നെ സാധനം എന്ന് ചോദിച്ചു.
ഇത്
ഞാൻ പറഞ്ഞു ഇത് വേറെ വരുത്തിച്ചതാണ്, കേരളത്തിൽ നിന്ന് പ്രത്യേകം എന്നാന്ന് പറഞ്ഞില്ല.
വരുത്തിച്ചതാണ്. ആ അതന്നെ അനുസരിക്കില്ല.
പറഞ്ഞാൽ ആർട്ടിസ്റ്റ് നിൽക്കുകയല്ല. മേത്തടിച്ചു, പട്ടിയെ മൂത്രം പാല് എടുത്ത് വെച്ച് കുടിപ്പിച്ച്, പട്ടിയെ മുള്ളാതിരിക്കാനായിട്ട് പട്ടിയെ ഞാൻ കെട്ടിപ്പിടിച്ച് ഇരുന്ന്.
ആ
ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും പട്ടി ഉടനെ വിട്ട ഉടനെ പട്ടി പോയി മൂത്രം ഒഴിച്ച്.
അതെ അതെ അതെ.
അങ്ങനെ നമ്മൾ ആ പറഞ്ഞ കഥയാണ് റിംഗ് മാസ്റ്റർ ആ പടത്തി അത് ഭയങ്കരമായിട്ട് വന്നത്.
റിംഗ് മാസ്റ്ററൊക്കെ പറയുന്നത്. അതെ അതെ അതെ. അതിനകത്ത് സ്ട്രൈക്കിംഗ് സീൻ അതാണല്ലോ, ഈ മൂത്രമൊഴിക്കാത്തതാണല്ലോ.
അതാണ് മെയിൻ മൂത്രം ഒഴിക്കാത്തത്.
അതെ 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 അതെ.
ഇവര് വളരെ പെറ്റായിട്ട് പിള്ളേരുമായിട്ട് കളിക്കുന്നത്, പിള്ളേരുമായിട്ട് ഇപ്പം മാനത്ത് ഒരാളുടെ കൂട്ടത്തിൽ ഇരിക്കുന്നത് ഇങ്ങനത്തെ ഷോട്ടിനാണ്.
ആ ആ ആ അതെ അതെ.
അപ്പൊ അതിനെ ഇത് തന്നെ ട്രെയിൻ ചെയ്ത് വെച്ചേക്കുന്നത്
നമ്മള് ബെൽജിയത്തിനൊക്കെ അഗ്രസീവ്
അഗ്രസീവ്. അത് അതിനെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൈലന്റ് ആയിട്ട് ഷോട്ട് എടുക്കാൻ പറ്റില്ല.
പറ്റില്ല, അത് തന്നെ. അതിന് ബോഡിയൊന്നും അതിന് പറ്റില്ലല്ലോ.
അവര് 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 ഫുൾ ആക്റ്റീവ് ഡോഗാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇവരെ ഇവരും ആക്റ്റീവ് ഡോഗാണ്. പക്ഷെ ഇവരെ കുഞ്ഞിലെ മുതലേ നമ്മൾ അങ്ങനെ ആക്കിയെടുക്കുന്നു സൈലന്റ് ആയിട്ട്.
ആ നമ്മൾ പറയുന്ന പോലെ സൈലന്റ് ഇപ്പൊ വളരെ കാമൻ ആയിട്ട്.
ആ ഇപ്പൊ നമ്മൾ വണ്ടിയെ കയറി കഴിഞ്ഞാൽ വണ്ടിയെ പോവും, ആ അതൊക്കെ ഓക്കെ.
ആ ആ
ഈ ഡോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ ചാമി, ഇതും ലോകയിലുണ്ടായിരുന്നു.
ഉം.
ആ കാലം കൂന്ന ഷോട്ടിന്റെ മുഖം കാണിക്കുന്നത് ഈ പുള്ളിയാണ്.
അതെ, ഇയാളാ. Okay okay.
ഇവനെ ഇപ്പം ഒരു പടത്തിന് വേണ്ടി ഇവന്റെ ബോഡി കുറച്ചാണ്.
ആ ആ ആ ആ തടിയുണ്ടായിരുന്നു.
ആ തടിയുണ്ടായിരുന്നു.
ഉം, ഉം.
ഇപ്പം ഇവൻ്റെ ബോഡി കുറച്ചേക്കുന്ന.
ശ്യാമി എത്ര വയസ്സുണ്ട്?
ആ ഇവനിപ്പോൾ ഒരു നാല് വയസ്സുണ്ട്.
ആ
ആ ഇവൻ സത്യൻ അന്തിക്കാട് സാറിൻ്റെ മോൻ്റെ പടത്തിന്
ആ
ഇവനാണ് അഭിനയിച്ചേക്കുന്നത്, നിവിൻ പോളിയുടെ കൂട്ടത്തിൽ.
ആ ആ ആ ഉം.
ഇവൻ ആളാക്റ്റീവാണ്.
ആ
എന്നാൽ നമുക്ക് വളരെ സ്മൂത്തായിട്ടുള്ള എടുക്കാം, ദേഷ്യം പിടിപ്പിച്ചെടുപ്പിക്കാം, രണ്ടും എടുപ്പിക്കാം.
ആ ആ ര- രണ്ട് രണ്ടും പഠിപ്പിക്കാം. ആ ആ
പക്ഷേ നാടൻപട്ടി അങ്ങനെ എല്ലാ പട്ടിയൊന്നും വരണമെന്നില്ല.
ആ അത് ഞാൻ ചോദിക്കാൻ പാടും.
നാടൻപട്ടിയിൽ ഇപ്പം ഇവരൊക്കെ ഒരു നല്ല ബുദ്ധി കൂടിയ ഇത് ഉള്ള ഒരു ഇത് കിട്ടിയ പട്ടിയാണ്.
ഉം, ഉം, ഉം.
ഡേസി എക്സ്പ്രഷൻ മാറുന്നുണ്ടാ?
അതെ അതെ, ഞാൻ ശ്രദ്ധിച്ചത്.
ഏ ബസ്
ആ.
ബസ്.